സ്വഹീഹുൽ ബുഖാരി ദർസ് 114, കിതാബുൽ വുദൂ, അടുത്ത അധ്യായം, ബാബുൽ മസ്ഹി അലൽ ഖുഫൈനി, രണ്ട് ഖുഫ്ഫകൾക്ക് മേൽ തടവുന്നത് സംബന്ധിച്ച അധ്യായം. അതായത് വുളൂ ചെയ്യുമ്പോൾ ഖുഫ്ഫകൾക്ക് മേൽ തടവ്, കാല് കഴുകുന്നതിന് പകരം. അപ്പോൾ ഖുഫ്ഫകൾ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഖുഫ്ഫകൾ ധരിച്ച് നടക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള കട്ടിയുള്ള ഖുഫ്ഫകളായിരുന്നു എന്നാണ് മനസ്സിലാക്കപ്പെടുന്നത്. അല്ലാഹു അലം. ഏതായാലും ഖുഫ്ഫകൾക്ക് മേൽ തടവൽ മുത്തവാത്തിറതായിട്ട് ധാരാളം റിപ്പോർട്ടുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും മറ്റും വന്നിട്ടുണ്ട്. അതിന് ചില നിബന്ധനകളുണ്ട്. അതായത് ഖുഫ ധരിക്കുന്ന സമയത്ത് അത് വുളു ഉള്ള അവസ്ഥയിലായിരിക്കണം. വുളു ഉള്ളപ്പോഴായിരിക്കണം ഖുഫ ധരിച്ചിരിക്കുന്നത്. പിന്നീട് വുളു മുറിഞ്ഞാൽ ആ ഖുഫ ഊരാതെ തന്നെ വുളു ചെയ്യുമ്പോൾ കാലുകൾ കഴുകുന്നതിന് പകരം ഖുഫയുടെ മേലെ, അതായത് ഈ കാലുറകളുടെ മേലെ തടവിയാൽ മതി എന്നതാണ്. അതിന് കാലാവധിയുണ്ട്. അതായത് നാട്ടിൽ താമസിക്കുന്ന ആൾക്ക് ഒരു രാത്രിയും പകലും അങ്ങനെ തടവാം. മുസാഫിർ യാത്രക്കാരനാണെങ്കിൽ 3 ദിവസം വരെ അങ്ങനെ തടവാം. എന്നാൽ ഖുഫ അഴിച്ചാൽ, തടവിയ ശേഷം, അങ്ങനെ തടവിയ ശേഷം ഉയർത്തപ്പോൾ അങ്ങനെ തടവി, അങ്ങനെ ഖുഫ അഴിച്ചു നിൽക്കുക, അഴിച്ചാൽ പിന്നെ രണ്ടാമത് വുളു എടുക്കണം അല്ലെങ്കിൽ കാല് കഴുകണം എന്ന അഭിപ്രായമുള്ള പണ്ഡിതന്മാരും ഉണ്ട്. ഏതായാലും ഖുഫകൾ അഴിച്ചു വെച്ച ശേഷം വുളു മുറിഞ്ഞാൽ എന്നിട്ട് പിന്നെ ഖുഫ ധരിക്കുകയാണെങ്കിൽ അവിടെ ശുദ്ധിയില്ലാതെയാണല്ലോ ഖുഫ ധരിക്കുന്നത്, അപ്പൊ പിന്നെ തടവാൻ പറ്റില്ല. ഇനി മറ്റൊരു വിഷയമുള്ളത് ഖുഫകള് കട്ടിയുള്ളതാണെന്നുള്ളതാണ്. ജൗറബ് എന്ന് പറയുന്നത് സോക്സാണ്. അപ്പോൾ കട്ടിയുള്ളതാണെങ്കിൽ സോക്സിന്റെ മേലെയും തടവാം എന്ന് ഇമാം ഷാഫി റഹ്മുല്ല, ഇബ്നു തൈമിയ റഹ്മുല്ല ഇങ്ങനെയുള്ള പണ്ഡിതന്മാർക്ക് അഭിപ്രായങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജൗറബിന്റെ മേൽ തടവിയതായിട്ടുള്ള ചില റിപ്പോർട്ടുകളുണ്ട്. അതിൽ ചിലത് ദുർബലങ്ങളാണ്, ചില റിപ്പോർട്ടുകൾ ചില പണ്ഡിതന്മാർ സ്വഹീഹായിട്ട് പരിഗണിച്ചിട്ടുമുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ സോക്സിന്റെ മേലെയും തടവാം. സോക്സ് എന്ന് പറഞ്ഞാൽ കട്ടിയുള്ള സോക്സ് ആയിരിക്കണം എന്നാണ് അങ്ങനെ തടവാം എന്ന് പറഞ്ഞവരിൽ അധിക പണ്ഡിതന്മാരും പറഞ്ഞതായിട്ട് കാണുന്നത്. എന്നാൽ ഇന്ന് നിലവിലുള്ള സോക്സ് എന്ന് പറയുന്നത് കട്ടി വളരെ കുറഞ്ഞ നൈലോൺ പോലത്തെ സാധനങ്ങൾ കൊണ്ടുണ്ടാക്കിയതാണ്. അതുകൊണ്ടുണ്ടാക്കിയ സോക്സ് ആകുമ്പോൾ തടവാൻ പറ്റില്ല എന്നാണ് കുറെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. ചില പണ്ഡിതന്മാർ അതും അനുവദനീയമാണ്. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുള്ളാഹ് ആ വീക്ഷണക്കാരൻ. ഏതായാലും സൂക്ഷ്മത, കട്ടി കുറഞ്ഞ സോക്സ് ആണെങ്കിൽ, ഇന്നത്തെ നമ്മുടെ സോക്സ് എന്ന് പറഞ്ഞാൽ വളരെ നൈസായ സോക്സാണ്, അത് ഊരാൻ പ്രയാസമൊന്നുമില്ല. ഖുഫ ആകുമ്പോൾ ഊരാൻ പ്രയാസമാണ്. അപ്പോൾ സൂക്ഷ്മതക്ക് നല്ലത് അത് അങ്ങനെയുള്ള സോക്സ് ആകുമ്പോൾ അതിന്മേൽ തടവുന്നത് ഉപേക്ഷിക്കലായിരിക്കും. അതായത് അത് ഊരിയിട്ട് കാല് കഴുകുക, അതായിരിക്കും കുറെ കൂടി ഇഹ്തിയാത്ത് അല്ലെങ്കിൽ സൂക്ഷ്മത. ഹദീസ് നമ്പർ 202. ഹദ്ദസന അസ്ബഗു ബിൻ ഫറജ് അൽ മിസ്രി അൻ ഇബ്നി വഹ്ബിൻ قال حدثني عمرو حدثني أبو النضر عن أبي سلمة بن عبد الرحمن عن عبد الله بن عمر عن سعد بن أبي وقاص عن النبي صلى الله عليه وسلم. അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ അവർകൾ സഅദ് ബിൻ അബി വഖാസിൽ നിന്നുള്ള നിവേദനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ട് അദ്ദേഹം പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു മസഹ അലൽ ഖുഫൈനി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് ഖുഫ്ഫകൾക്ക് മേൽ തടവി എന്ന് പറഞ്ഞാൽ വുളൂ ചെയ്യുന്ന സമയത്ത്. വ അന്ന അബ്ദുല്ലാഹി ബിൻ ഉമറ സഅല ഉമറ അൻ ദാലിക, അതേ സമയത്ത് അതേ സംബന്ധിച്ച് അബ്ദുല്ലാഹി ബിൻ ഉമർ, അതായത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ പുത്രൻ അബ്ദുല്ലാ എന്നവർ ഉമർ റളിയല്ലാഹുവിനോട് ഈ വിഷയം ചോദിച്ചു. ഫഖാല, അപ്പൊ ഉമർ റളിയല്ലാഹു മറുപടി പറഞ്ഞു, നഅം, അതെ, ഇദാ ഹദ്ദസക സഅദുൻ അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ട് സഅദ് റളിയല്ലാഹു അൻഹു നിന്നോട് ഒരു ഹദീസ് പറഞ്ഞാൽ, ഒരു വിഷയം പറഞ്ഞാൽ, ഫലാ തസ്അൽ അൻഹു ഗൈറഹു, അദ്ദേഹമല്ലാതെ മറ്റാരോടും നീ അത് ചോദിക്കേണ്ട ആവശ്യമില്ല എന്ന് മകനോട് പറഞ്ഞു. അപ്പൊ സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വിവരം കിട്ടിയല്ലോ. അപ്പൊ സഅദ് റളിയല്ലാഹു അൻഹു ഒരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ അതത് വിശ്വസിച്ചാൽ മതി, പിന്നെ മറ്റൊരാളെ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞ ശരിയാണ്. ഇവിടെ ഇതിന് ഈ ഹദീസിലൊരു തെളിവുള്ളത് ഖബറുൽ ആഹാദ്, അതായത് മുത്തവാത്തിറായിട്ട് വരാത്ത ഹദീസുകൾ പല പല ചെയിനുകളിലൂടെ പല പല സനദുകളിലൂടെ വന്നിട്ടില്ലെങ്കിലും ഒറ്റ പരമ്പരയിലൂടെ മാത്രം വന്ന ഹദീസാണെങ്കിലും അത് വിശ്വസ്തരുടെ ഖബറുൽ ആഹാദ് ആണെങ്കിൽ അത് ദീനിൽ തെളിവാണ് എന്ന് ഈ ഹദീസിൽ നിന്നൊരു സൂചന കിട്ടും. ഹദീസ് നമ്പർ 203. حدثنا عمرو بن خالد الحراني قال حدثنا الليث عن يحيى بن سعيد عن سعد بن إبراهيم عن نافع بن جبير عن عروة بن المغيرة عن أبيه المغيرة بن شعبة عن المغيرة بن شعبة عن رسول الله صلى الله عليه وسلم മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറയാണ്, അന്നഹു ഖറജ ലി ഹാജതിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ പ്രാഥമിക ആവശ്യത്തിന് വേണ്ടിയിട്ട്, ഹാജരത്തിന് വേണ്ടി പുറപ്പെട്ടു. ഫത്തബഅഹു അൽ മുഗീറത്തു, അപ്പൊ മുഗീറത്ത്, അതായത് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന വ്യക്തി, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടർന്നു. ബി ഇദാവത്തിൻ ഫിഹാ മാഉൻ, വെള്ളപ്പാത്രവുമായിട്ട്, ഒരു വെള്ളപ്പാത്രം, വെള്ളമുള്ള ഒരു പാത്രവുമായിട്ട്. ഫസബ്ബ അലൈഹി, അപ്പോൾ വുളു എടുക്കാൻ വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ അത് ഒഴിച്ചു കൊടുത്തു വെള്ളം. ആര്? മുഗീറത്ത് റളിയല്ലാഹു അൻഹു. ഹീന ഫറഗ മിൻ ഹാജത്തിഹി, അവിടുത്തെ പ്രാഥമിക ആവശ്യം പൂർത്തീകരിച്ച ശേഷം. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നീട് വുളു ചെയ്ത സമയത്ത് ആണ് വെള്ളം ഒഴിച്ചു കൊടുത്തു എന്ന് പറഞ്ഞത്. ഫതവദ്ദഅ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വുളു ചെയ്തു. വമസഹ അലൽ ഖുഫൈനി, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുഫ്ഫകൾക്ക് മേൽ, രണ്ട് ഖുഫ്ഫകൾക്ക് മേൽ തടവി എന്ന്. ഇത് ഒരു യാത്രയിലായിരുന്നു, ഇത് ഒരു യുദ്ധയാത്രയിലായിരുന്നു എന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഈ ഹദീസിന്റെ മറ്റൊരു റിപ്പോർട്ട് മുസ്നദ് അഹമ്മദിൽ വന്നത് അല്പം ദീർഘമായത് ഇവിടെ കൊടുത്തു. അപ്പോൾ മുസ്നദ് അഹമ്മദിൽ വന്നിട്ടുള്ള ഹദീസ്, അനിൽ മുഗീറത്ത് ബിൻ ശുഅബ ഖാല ദഅാനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാഇൻ, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ഫഅതൈതു ഖിബാഅൻ, അപ്പൊ ഞാനൊരു ഖിബാഇന്റെ അടുത്ത് പോയി, ഒരു ഹൈമ, ഒരു തമ്പ്, ഒരു തമ്പിന്റെ അടുത്ത് പോയി വെള്ളം കിട്ടുമെന്നറിയാൻ. ഫഇദാ ഫിഹി ഇംറഅത്തുൻ അറാബിയത്തുൻ, അപ്പോൾ അവിടെ ഒരു ഗ്രാമീണ അറബി ആയ ഒരു വനിത, ഒരു സ്ത്രീ ആ ഹൈമയിലുണ്ടായിരുന്നു, ആ തമ്പിൽ. ഖാല, ഹദീസ് റിപ്പോർട്ടർ തുടർന്ന് പറയാണ്, ഫഖുൽതു, അപ്പൊ ഞാൻ ചോദിച്ചു, ഇന്ന ഹാദാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്, പറഞ്ഞാൽ റസൂലിന് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. വഹുവ യുരീദു മാഅൻ യതവദ്ദഉ, അവിടുന്ന് വുളൂ ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം ഉദ്ദേശിക്കുന്നു, വെള്ളം ആഗ്രഹിക്കുന്നു. ഫഹൽ ഇൻദകി മിൻ മാഇൻ, താങ്കളുടെ അടുത്ത് വല്ല വെള്ളവും ഉണ്ടോ എന്ന് ചോദിച്ചു. കാലത്ത്, അപ്പൊ ആ സ്ത്രീ മറുപടി പറഞ്ഞു, ബി അബീ വ ഉമ്മീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എൻ്റെ ഉമ്മയും ഉപ്പയും തെണ്ടാം. അത് അറബികൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പറയുന്നൊരു വാക്കാണ്. ഫവല്ലാഹി, അള്ളാഹു ആണ് സത്യം, അപ്പോൾ അള്ളാഹു ആണ് സത്യം. മാ തുദില്ലു സമാഉ, ആകാശത്തിന് കീഴെ തണൽ ഇടുന്ന ഒന്നുമില്ല. വലാ തുഖില്ലുൽ അർദു, ഭൂമിയുടെ ഉപരിതലത്തിൽ വഹിക്കുന്ന, ഉപരിതലം വഹിക്കുന്ന ഒന്നുമില്ല. റൂഹൻ, ഒരു റൂഹുമില്ല. അഹബ്ബ ഇലയ്യ മിൻ റൂഹി, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൂഹിനേക്കാൾ എനിക്ക് പ്രിയങ്കരമായിട്ട് ഒന്നുമില്ല. അതായത് ഈ ആകാശത്തിന്റെ താഴെ ഭൂമിക്ക് മേലെ എന്ന് പറഞ്ഞാല് അതിന് ഏറ്റവും എനിക്ക് പ്രിയങ്കരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആണ് എന്ന്. വല അഅസ്സ അത്ര ഇസ്സത്തുള്ളതായിട്ടും എനിക്ക് ആരുമില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാതെ. വലാകിന്ന പക്ഷേ ഹാദിഹിൽ ഖിർബത മസ്കു മൈത്തത്തിൽ, പക്ഷെ എൻ്റെ കയ്യിലുള്ള ഈ എൻ്റെ അടുത്തുള്ള ഈ തോൽപാത്രം ഉണ്ടല്ലോ, ഈ പാത്രം, ഈ വെള്ളമുള്ള പാത്രം, അതാകട്ടെ ചത്ത ഒരു ജീവിയുടെ, ചത്ത മൃഗത്തിന്റെ തോല് കൊണ്ടുണ്ടാക്കിയതാണ്. വലാ ഉഹിബ്ബു അൻ ഉനജ്ജിസു ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നജിസാക്കാൻ, മലിനമാക്കാൻ എനിക്കിഷ്ടല്ല. ഫറജഅതു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അതായത് മുഗീറ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു, ഞാൻ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് മടങ്ങി ചെന്നു. ഫഅഖ്ബർതുഹു, എന്നിട്ട് ഞാൻ ഈ വിവരം, ഈ സ്ത്രീ പറഞ്ഞ വിവരം അവിടുത്തെ അറിയിച്ചു, നബി അറിയിച്ചു. ഫഖാൽ, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇർജിഉ ഇലൈഹ, നീ അവളിലേക്ക് മടങ്ങിപ്പോ. ഫഇൻ കാനത്ത് ദബഗ്തഹ, ആ തോൽപാത്രം ഉണ്ടല്ലോ, ആ തോല് അവൾ ഊറക്കിട്ട് ഉപയോഗിച്ചതാണെങ്കിൽ, ഊറക്കിട്ടതാണെങ്കിൽ ഫഹിയ തുഹൂറുഹ, അത് അതിനുള്ള ശുദ്ധിയാണ്. കാരണം ഊറക്കിട്ട തോലാണെങ്കിൽ കുഴപ്പമില്ല, അത് ഉപയോഗിക്കാം, അപ്പൊ അതിലുള്ള വെള്ളം പ്രശ്നമല്ല. കാല, അങ്ങനെ ഹദീസ് റിപ്പോർട്ട് തുടർന്ന് പറയാണ്, ഫറജഅതു ഇലൈഹ, അങ്ങനെ ഞാൻ അവളിലേക്ക്, ആ സ്ത്രീയുടെ അടുത്തേക്ക് മടങ്ങിച്ചെന്നു. ഫദകർതു ദാലിക ലഹ, അത് ഞാൻ അവളോട് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യം. ഫഖാലത്ത്, അപ്പോ ആ സ്ത്രീ പറഞ്ഞു, ആയ് വല്ലാഹി, അതെ, ആയ് ഈ വല്ലാഹി, ഈ എന്നായിരിക്കും, ആയി എന്നായിരിക്കൂല, ഈ വല്ലാഹി, അതെ, അള്ളാഹു ആണ് സത്യം, ലഖദ് ദബഗ്തുഹ, ഞാൻ അത് ഊറക്കിട്ടിട്ടുണ്ട്, ഊറക്കിട്ടിട്ടാണ് ഇത് ഉണ്ടാക്കിയത്, ഈ തോലുകൊണ്ട് പാത്രം ഉണ്ടാക്കിയത്. ഫഅതൈതുഹു ബിമാഇൻ മിൻഹാ, അങ്ങനെ അവളിൽ നിന്ന്, ആ സ്ത്രീയിൽ നിന്ന് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വെള്ളം കൊണ്ട് അവിടേക്ക് വന്നു. വഅലൈഹി യൗമഇദിൻ ജുബ്ബത്തുൻ ഷാമിയ്യത്തുൻ, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഷാമി ആയിട്ടുള്ള ഒരു ജുബ്ബ ധരിച്ചിരുന്നു. വഅലൈഹി ഖുഫാനി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് ഖുഫയും, രണ്ട് കാലുറകളും ധരിച്ചിരുന്നു. വ ഹിമാറുൻ, ഒരു തലപ്പാവും ധരിച്ചിരുന്നു. ഖാല, ഹദീസ് റിപ്പോർട്ട് തുറന്ന് പറയാണ്, ഫഅദ്ഖല യദൈഹി മിൻ തഹ്തിൽ ജുബ്ബ, ആ ജുബ്ബയുടെ അടിയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ രണ്ട് കൈകളും പുറത്തേക്കെടുത്തു എന്ന് പറഞ്ഞാല് ജുബ്ബ. ഖാല, അദ്ദേഹം പറയാണ്, മിൻ ദീഖി കുമ്മീഹ, കുമ്മൈഹ പറഞ്ഞാല് മിൻ ദീഖി കുമ്മീഹ, അതിന്റെ പിന്നെ മടക്കുണ്ടല്ലോ, അതായത് അതിന്റെ നമ്മൾ ജുബ്ബന്റെ കൈ എന്നൊക്കെ പറയില്ലേ, അത് ഇടുങ്ങിയതായതിനാൽ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈ പുറത്തെടുത്തിട്ടാണ് വുളൂ ചെയ്തത്, കൈ കഴുകിയത്. അതായത് ജുബ്ബന്റെ മേലെ കഴുകിയാൽ പോരല്ലോ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ കൈ പുറത്തെടുത്തിട്ട് കൈ കഴുകി എന്നർത്ഥം. ഖാല, ഹദീസ് റിപ്പോർട്ട് തുറന്നു പറയാ, ഫതവദ്ദ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വുളൂ ചെയ്തു. ആ സമയത്ത് ഫമസഹ അലൽ ഖിമാരി, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തലപ്പാവിന്മേൽ തടവി, വൽ ഖുഫൈനി, രണ്ട് ഖുഫകൾക്ക് മേലും തടവി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തില്ല, ഖുഫ ഊരിയിട്ട് കാല് കഴുകാതെ ഖുഫ്ഫകൾക്ക് മേൽ തടവി എന്നതാണ്. അത് മറ്റ് ഹദീസുകളിൽ കാണാം, ശുദ്ധിയോടുകൂടി, അതായത് വുളുവോടുകൂടി ഖുഫ ധരിച്ചതാണെങ്കിലേ അങ്ങനെ തടവാൻ പറ്റൂ. ഇനി തലപ്പാവിൽ തടവുക എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശ്യം മറ്റു റിപ്പോർട്ടുകളിൽ കാണാം. അവിടെ ഉദ്ദേശിച്ചത് എന്താണ്? തലപ്പാവ് പൂർണ്ണമായിട്ടും തലപ്പാവ് കെട്ടിയിട്ട് അതിന്റെ മേലെ തടവിയാൽ പോരാ, തലയിൽ നിന്ന് അല്പം നാസിയത്ത് വരെ, മൂർധാവ് വരെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേർക്ക് നേരെ തലക്ക് തടവി, എന്നിട്ട് ബാക്കി ഭാഗം എന്ത് ചെയ്തു? തലപ്പാവിന്റെ മേലെ തടവി എന്ന് വേറെ ചില റിപ്പോർട്ടുകളിൽ കാണാം. അങ്ങനെയേ പറ്റൂ. അതല്ലാതെ പൂർണ്ണമായിട്ടും തലപ്പാവിന്റെ മേലെ തടവിയാൽ വുളൂ ശരിയാവൂല. ഇനി ഈ മുസ്നദ് അഹമ്മദിൽ കൊടുത്തിട്ടുള്ള ഹദീസ്, അതായത് നമ്മൾ സ്വഹീഹ് ബുഖാരി ഹദീസാണ് ആദ്യം പറഞ്ഞത്, അതിന്റെ തന്നെ വിശദമായിട്ടുള്ള റിപ്പോർട്ടാണ് മുസ്നദ് അഹമ്മദിലുള്ളത് നമ്മൾ വായിച്ചത്. അത് മനസ്സിലാക്കാവുന്ന ചില കാര്യങ്ങൾ ഊറക്കിടുന്നതായിട്ട് ബന്ധപ്പെട്ട് മാംസം തിന്നപ്പെടുന്ന, അതായത് ഇപ്പോൾ കാള, പോത്ത്, പിന്നെ പശു, എരുമ, ആട്, ഇങ്ങനത്തെയൊക്കെ മൃഗങ്ങൾ, അങ്ങനെയുള്ള മാംസം തിന്നപ്പെടുന്ന മൃഗങ്ങൾ ഷറഈയായി അറുക്കപ്പെട്ടതാണെങ്കിൽ അവയുടെ തോല് ശുദ്ധാണ്, ഊറക്കിട്ടാലും ഇല്ലെങ്കിലും ശുദ്ധം തന്നെയാണ്. ഇനി അറുക്കപ്പെട്ടതല്ല നിൽക്കാം, ഒരാട് ചത്തു അല്ലെങ്കിൽ പശു ചത്തു, അതിന്റെ തോല് അത് ചത്തതാണല്ലോ, അപ്പൊ ആ തോല് ഉപയോഗിക്കാൻ പറ്റില്ല സാധാരണ രീതിയിൽ, അത് അറുക്കപ്പെട്ടതല്ലല്ലോ, അപ്പൊ അതിന്റെ തോല് നജസാണ്, കാരണം ശവം നജസാണല്ലോ. പക്ഷെ അവയുടെ തോല് ഉറക്കിട്ടാൽ, ശവമാണെങ്കിൽ പോലും ആ തോല് ഉറക്കിട്ടാൽ ആ തോല് ശുദ്ധമാകും, ഉറക്കിട്ടാൽ. അറുത്തതാണെങ്കിലോ ഉറക്കിടണമെന്നില്ല, അല്ലെങ്കിൽ തന്നെ ശുദ്ധമാകും. ഇനി തിന്നപ്പെടാത്ത മൃഗങ്ങൾ, ഇപ്പൊ കുതിര അങ്ങനെയൊക്കെ ഉണ്ട് പല മൃഗങ്ങൾ, അവയുടെ തോല് ഉറക്കിട്ടാൽ ശുദ്ധമാവുമോ എന്ന കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ഇനി എന്തൊക്കെ തന്നെയാണെങ്കിലും നായയുടെയും പന്നിയുടെയും തോൽ ഉറക്കിട്ടാലും ശുദ്ധമാകില്ല എന്നതാണ് ശരിയായിട്ടുള്ള വീക്ഷണം. ഹദീസ് നമ്പർ 204. حدثنا أبو نعيم قال حدثنا شيبان عن يحيى عن أبي سلمة عن جعفر بن عمرو بن أمية الضمري أن أباه أخبره. ജഅഫർ ബിൻ അംർ ബിൻ ഉമയ്യത്ത് അദ്ദംറി എന്നവർ പറയാണ്, അദ്ദേഹത്തിന്റെ പിതാവ് അദ്ദേഹത്തോട് വിവരമറിയിച്ചു. അദ്ദേഹത്തിന്റെ പേര്, പിതാവ് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേര് ജാഫർ എന്നാണ്. അംർ ബിൻ ഉമയ്യത്ത് അദ്ദംറി എന്നവർ ആണ് പിതാവ്. അദ്ദേഹം വിവരം അറിയിച്ചു. അന്നഹു റഅ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, സെയിം അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടു, യംസഹു അലൽ ഖുഫൈനി, രണ്ട് ഖുഫ്ഫകൾക്ക് മേലെ തടവുന്നതായിട്ട്, അതായത് വുളൂ ചെയ്തപ്പോൾ. വതാബഅഹു ഹർബിനു ഷദ്ദാദ് വഅബാനു അൻ യഹ്യ എന്ന് പറഞ്ഞാൽ മറ്റ് സ്ഥലത്തിലും പിന്നെ ഈ റിപ്പോർട്ട് വന്നത് പറയാം. ഇനി ഹദീസ് നമ്പർ 205. ഹദ്ദസന അബ്ദാനു قال أخبرنا عبد الله قال أخبرنا الأوزاعي عن يحيى عن أبي سلمة عن جعفر بن عمرو عن أبيه.
ഈ പറഞ്ഞ ജാഫർ എന്നവർ തന്നെ അദ്ദേഹത്തിന്റെ പിതാവ് അംർ എന്നവരിൽ നിന്നുള്ള റിപ്പോർട്ട് മറ്റൊരു സനദാണ്. ഖാല, അദ്ദേഹം പറഞ്ഞു, റഅയ്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ കണ്ടു, യംസഉ അലാ ഇമാമതിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ തലപ്പാവിന്മേൽ തടവിയതായിട്ട് വുളു ചെയ്തപ്പോൾ, വഹുഫൈഹി, അവിടുത്തെ രണ്ട് ഹുഫകളിലും ഹുഫകൾക്ക് മേലും. ഇവിടെയും മനസ്സിലാക്കണം, വേറെ റിപ്പോർട്ടുകളിൽ വന്നിട്ടുണ്ട് ഇമാമത്തിൽ തടവുക എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ഇമാമത്തിൽ തടവിയാൽ, തലപ്പാവിൽ തടവിയാൽ വുളു ശരിയാവില്ല. തലപ്പാവിലോ തൊപ്പിയിലോ തടവിയത് വുളു ശരിയാവില്ല. തല തടവണം. അത് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ തടവി എന്ന് പറഞ്ഞത് നാസിയത്ത് വരെ, തലയുടെ നാസിയത്ത് വരെ ആദ്യം തടവി, എന്നിട്ട് ബാക്കി ഭാഗം തലപ്പാവിന്മേൽ തടവി എന്നതാണ് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്. ഇനി അടുത്ത അധ്യായം ഹുഫകൾക്ക് മേൽ തടവുന്നത് സംബന്ധിച്ച് തന്നെയാണ്. വേറൊരു അധ്യായമായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും വിഷയം അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ബാബു ഇദാ അദ്ഖല റിജ്ലൈഹി വഹുമാ ത്വാഹിറത്താനി. ബാബു അധ്യായം ഇദാ അദ്ഖല റിജ്ലൈഹി, ഒരാള് അവന്റെ രണ്ട് കാലുകൾ പ്രവേശിപ്പിച്ചാൽ വഹുമാ ത്വാഹിറത്താനി, അത് ശുദ്ധിയായിരിക്കെ. എന്നാണ് ശുദ്ധിയായിരിക്കെ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ അതിന്റെ വിശദീകരണം എന്ന് പറയുന്നത് വുദു ഉണ്ടായിരിക്കെ, വുദുവോട് കൂടി കാലുകൾ ഹുഫകളിൽ പ്രവേശിപ്പിച്ചാൽ, അങ്ങനെ പ്രവേശിപ്പിച്ചാൽ വുദുവോട് കൂടി ഹുഫ ധരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാം? നിശ്ചിത കാലത്തേക്ക്, അതായത് മുഖീം നാട്ടിൽ താമസിക്കുന്നവനാണെങ്കിൽ ഒരു ദിവസത്തേക്കും യാത്രക്കാരനാണെങ്കിൽ 3 ദിവസത്തേക്കും എന്ത് ചെയ്യാം? വുദു എടുക്കുന്ന സമയത്ത് ഹുഫമേൽ തടവാം എന്നതാണ്. പക്ഷെ ഹുഫ ഊരിയാൽ പിന്നെ അതിന്റെ വിധി വ്യത്യാസമുണ്ട്. ഹദീസ് നമ്പർ 206. حدثنا أبو نعيم قال حدثنا زكريا عن عامر عن عروة بن المغيرة عن أبيه قال. ഉർവത്തുൽ ബിൻ മുഗീറ എന്നവർ അദ്ദേഹത്തിന്റെ പിതാവ്, അതായത് നേരത്തെ പറഞ്ഞല്ലോ മുഗീറ അള്ളാഹുവിൽ നിന്ന് നിവേദനം. മുഗീറ അള്ളാഹുവിൽ പറയുന്നത് കുന്തു മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഫരിൻ, ഞാൻ ഒരു യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെയായിരുന്നു. ഫഅഹ്വൈതു ലി അൻസിഅ ഖുഫൈഹി, അപ്പോൾ ഞാൻ അവിടുത്തെ രണ്ട് ഹുഫകൾ ഊരാൻ വേണ്ടി നോക്കി, ഊരാൻ വേണ്ടി ശ്രമിച്ചു, ഊരാനായി എന്നർത്ഥം. ഊരാന് നോക്കി, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വുളൂ ചെയ്യുമ്പോൾ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഹുഫ ഊരി കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കി. അത് ആലിമിന് ഖിദ്മത്ത് ചെയ്യാന്നുള്ള അർത്ഥത്തിലാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖിദ്മത്ത് ചെയ്യാന്നുള്ള. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദഅഹുമാ, അത് രണ്ടും നീ വിട്ടേക്കുക എന്ന് പറഞ്ഞാൽ അവിടെ കിടന്നോട്ടെ. ഫഇന്നി അദ്ഖൽതുഹുമാ ത്വാഹിറത്തി, ഞാൻ എൻ്റെ രണ്ട് കാലുകൾ ആ ഹുഫകളിൽ പ്രവേശിപ്പിച്ചത് ശുദ്ധമായ അവസ്ഥയിലാണ് എന്ന് പറഞ്ഞാൽ വുളു ഉള്ളപ്പോഴാണ് ഞാൻ അത് കാലുകൾ പ്രവേശിപ്പിച്ചത്. അപ്പോൾ അത് നീക്കം ചെയ്യേണ്ട ആവശ്യമില്ല. ഫമസഹ അലൈഹിമ, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ആ ഹുഫകൾക്ക് മേൽ തടവി വുളു ചെയ്തപ്പോ കാല് ഊരാതെ തന്നെ, ഹുഫ ഊരാതെ തന്നെ.